അതിന്റെ തലേന്ന് വരെ വിളിച്ചു വെച്ചപ്പോൾ നാൽപ്പതിനായിരം രൂപയ്ക്ക് പണി തീർത്ത് തരാന്ന് പറഞ്ഞ വണ്ടിയാണ്. ഒറ്റ ദിവസം കൊണ്ട് അവർ കൂട്ടിയത് ഇരുപത്തയ്യായിരം രൂപ. പാവങ്ങളെ പിഴിഞ്ഞെടുക്കണ പൈസയാണ്. അപ്പൊ ചേട്ടാ അന്ന് എത്ര രൂപയാണ് ആവുമെന്നാണ് പറഞ്ഞ വണ്ടിക്ക്?
ലെയ്ത്തിൽ ചാർജ് ഏകദേശം നമ്മുടെ ഇവിടെ ലെയ്ത്തിലേയും കൂടെ നാൽപ്പത് രൂപ അടുത്ത് ചാർജ് വരും.
മൊത്തത്തിൽ എത്ര രൂപ ആവുമെന്നാ പറഞ്ഞ? ആ നാൽപ്പതിനായിരം രൂപ ആവുമെന്നാണ് പറഞ്ഞത്.
ആ, അതെ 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 അതെ.
ഇയോണ് എഞ്ചിൻ പണിയാനായിട്ട് ഈ പറഞ്ഞ നാൽപ്പത്തി ഈ സാധനങ്ങളെല്ലാം കൂടെ മാറി ചെയ്യുമ്പോഴത്തേക്ക് നാൽപ്പത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എവിടെ ചെയ്തു തരാൻ പറ്റും?
ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക്
എവിടെ ചെയ്തു തരാൻ പറ്റും?
ചെയ്യാൻ പറ്റും.
എത്ര വേണം ചെയ്യണം.
അവരെന്നെ ഒരു കാര്യം ചെയ്യും, ഞാൻ ഇത് പാർട്സ് ഇത് ബില്ലടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം.
ആ, പറയും.
മാറിയ സാധനങ്ങൾ നിങ്ങൾ നോക്കുക.
നിങ്ങൾ അങ്ങനെ മാറരുത്. എനിക്ക് പിന്നെ വണ്ടി ഫുള്ള് മാറിയിട്ട് പുതിയൊരു വണ്ടി ഇവിടെ വെച്ചിട്ട് കൊണ്ട് പുതിയ വണ്ടി കൊണ്ടുവെക്കുമെന്ന് പറഞ്ഞൂടെ?
ഒരു ലക്ഷം തന്നെ വണ്ടിയിൽ വില പറഞ്ഞത്.
ഒരു ലക്ഷം രൂപ വണ്ടിയുടെ വില ഒരു ലക്ഷം രൂപ തന്നാൽ മതി. ആ, അങ്ങ് എടുത്തോ.
ആ, ബാക്കി നിങ്ങൾ എടുത്തോ.
ഒരു ലക്ഷം രൂപ നിങ്ങൾ തന്നിട്ട് നിങ്ങൾ എടുത്തോ.
അപ്പൊ ഈ വരുന്ന കസ്റ്റമറിന്റെ അടുത്തെല്ലാം ഇതുപോലെ പറഞ്ഞ് കിട്ടുന്നവരങ്ങ് നേരെ ഊറ്റുക, കഴുത്തിൽ കത്തി വെക്കുക.
ആ ഓക്കെ, ഈ അറുപത്തയ്യായിരം ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ അറുപത്തയ്യായിരം ആകുമെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ, ഓക്കെ.
ഇതാണ് ഒരു കസ്റ്റമർ ഒരു
അതാണ് ഒരു ഗസ്റ്റ് അവസാനം പറയണ.
ഞാൻ നിന്റെ അടുത്ത് നാൽപ്പതിനായിരം നിന്റെ അടുത്ത്
കസ്റ്റമർ ഞാൻ ഇവിടെ വിശ്വസിച്ച് വണ്ടി കൊടുത്തപ്പം നാപ്പതിനായിരം രൂപ ആവുമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ട് അറുപത്തയ്യായിരം രൂപ ആവുമെന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. റേഡിയേറ്റർ ഊരി എടുത്തിട്ട് വണ്ടി കൊണ്ട് വെക്കോളെ.
നിങ്ങൾക്ക് പൈസ ഇതൊക്കെ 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 പറയുന്നേക്ക് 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 നിങ്ങൾക്ക് പൈസ കൂടി പോയി.
റേഡിയേറ്റർ ഊരി എടുത്തിട്ട് വണ്ടി താ. ഓക്കെ ഓക്കെ, ഞാൻ കസ്റ്റമർ, ഞാൻ റേഡിയേറ്റർ ഊരി എടുത്തിട്ട് എഞ്ചിൻ മാത്രമാക്കി വണ്ടി താ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഈ പറഞ്ഞ
ഞാൻ കൊണ്ടുപോയി കെട്ടി വലിച്ച് ഇവിടെ നിന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാം എന്റെ വണ്ടി. അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ പെട്ട്. ഒരാളെ കാണിച്ച് ഞാൻ പറഞ്ഞു, ഒരാൾ ഞാൻ ഒരാൾ ഞാൻ എസ്റ്റിമേറ്റ് തരാതെ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് പറ്റിച്ച ഒരാൾ ഞാൻ.
ആ, അതാ പറഞ്ഞ അതാ പറഞ്ഞ ഒരാളല്ലടാ, ഒന്ന് വേറെ ഒരാളെ കാണിച്ചത്. ആര് എസ്റ്റിമേറ്റ് തരാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട്
എടേ നിന്റെ അടുത്ത്
ബ്രോ,
ഇവിടെ ഇവിടെ വന്നിട്ട് ഒരു എസ്റ്റിമേറ്റ്
എടേ നിന്റെ അടുത്ത്
ഇവിടെ പറഞ്ഞ ഇവിടെ പറഞ്ഞ കസ്റ്റമർ എല്ലാം കൊടുക്കുന്നില്ലേ?
മേടിക്കാൻ പറ്റില്ല. ആ, എല്ലാ
ഞാൻ ഇവിടെ പറഞ്ഞ കസ്റ്റമർ അല്ലേ?
ഇതേക്ക്
അതാ ചോദിച്ചാ ബാക്കി എല്ലാവർക്കും ഉണ്ടല്ലോ.
അപ്പൊ ഇവിടെ എന്റെ എസ്റ്റിമേറ്റ് എവിടെ?
ഏത്
അല്ല, പുള്ളി പറഞ്ഞ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമറിനും എസ്റ്റിമേറ്റ് കൊടുക്കും.
ഇതേക്ക് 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 ഇത് ഇതേക്ക്
നീ ചോദിക്കാത്തതുകൊണ്ടാ ചോദിക്കാത്തവർക്ക് നിങ്ങൾ എഴുതി കൊടുക്കണം ബ്രോ.
ആ, അതിപ്പോ എഴുതി കൊടുത്തു എടുത്ത് പറയുന്നില്ല. ഇപ്പൊ എഴുതി കൊടുത്തു എടുത്ത് പറയുന്നില്ല, പുള്ളിയല്ലേ പറഞ്ഞ.
അവർ സ്ഥാപനം നടത്തുമ്പോ അങ്ങനെ ചെയ്യണം ബ്രോ. ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് പുള്ളിയുടെ ക്യാമറയുടെ പുറകിന്ന് പറയണം പോടാ മൈരിന്ന്. ഇവരെ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് ഒന്നും നേടാനില്ല. ഞാൻ എന്റെ വണ്ടി പണിയാൻ കയറ്റി ഫുള്ള് പൈസ കൊടുത്തിട്ടാണ് ഞാൻ പോണത്. ഇനി ഇവന്മാരുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടാനില്ല.
നീ ഇവിടെ തന്നെ കാണും. നീ ബാക്കിയേ കൊണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട് ബ്രോ, ഞാൻ ഇവിടെ ഉണ്ട്. ആ, ഞാൻ ഇവിടെ ഉണ്ട് ബ്രോ. പേടിപ്പിക്കണ്ടേ, നീ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഇവിടെ ഉണ്ട്.